ഇപ്പോൾ കണ്ടല്ലോ അമിത്ഷായുടെ അവസ്ഥ എന്താണെന്നുള്ളത്. അതായത് ഇവരുടെ തനിനിറം ഓരോ ദിവസം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവർ നടന്ന് ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മഹാത്മാഗാന്ധിയുടെ സമാധിയിൽ പോയിട്ട് പുഷ്പാർച്ചന നടത്തും, അംബേദ്കറുടെ സമാധിയിൽ പോയിട്ട് പുഷ്പാർച്ചന നടത്തും, അംബേദ്കർ ദിനത്തിൽ അംബേദ്കറുടെ ഫോട്ടോയിൽ ഹാരമണിക്കും. ആര്? ഈ ബി ജെ പി തീവ്രവാദികൾ. പക്ഷെ ഇവരുടെ യഥാർത്ഥ മനസ്സിലിരിപ്പ് ഓരോ ദിവസം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഇന്നലെ നടന്നത്, ഇന്നലെ പാർലമെന്റിൽ നടന്നത്. അതായത് അമിത്ഷാ തുറന്നടിച്ച് പറഞ്ഞു, ഈ ഒരു അംബേദ്കർ എന്ന് പറഞ്ഞ ആളുടെ ആവശ്യം തന്നെ ഇല്ല, ഇയാളൊരു നല്ല മനുഷ്യനായിരുന്നില്ല, അംബേദ്കറുടെ സ്വയം പിടിപ്പുകേട് കൊണ്ടാണ് ഏതോ ഒരു ചരിത്രം എന്തോ ഇവിടെ കെട്ടിപ്പറക്കി കൊടുന്നിരിക്കുകയാണ്, എനിക്ക് തോന്നുന്നത് ഷാഹിനാണ്. അങ്ങനെ ഈ അംബേദ്കർ സ്വയം രാജിവെക്കുകയാണ് ചെയ്തത്, സ്വന്തം വിഡ്ഢിത്തരം മനസ്സിലാക്കിക്കൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളിമറിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഒരു പരിഹാസവും അംബേദ്കർ അംബേദ്കർ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് കുറെ ആൾക്കാർ. ഇത്ര പ്രാവശ്യം അംബേദ്കർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സ്വർഗത്തിൽ സ്ഥാനം കിട്ടിയിട്ടുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നമുക്ക് ആ അമിത്ഷാ പറയുന്ന ആ ഡയലോഗ് ഒന്ന് കേൾക്കുക.
करने की नीति थी। मान्यवर, अभी एक फैशन हो गया है, अभी एक फैशन हो गया है, आंबेडकर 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 आंबेडकर। इतना नाम अगर भगवान का लेते हैं तो सात जन्मों तक स्वर्ग मिल जाता। तो अच्छी बात है ना? ना सुनिए तो, सुनिए ना, आप सुनिए ना, मैं बताता हूं। हमें तो आनंद है कि आंबेडकर का नाम लेते हैं। आंबेडकर का नाम अभी सौ बार ज्यादा लो, परंतु सात अर्थ में आंबेडकर जी के प्रति आपका भाव क्या है ये मैं बताता हूं। मान्यवर, आंबेडकर जी को देश की पहली कैबिनेट से इस्तीफा क्यों दे दिया? आंबेडकर जी ने कई बार कहा कि अनुसूचित जातियों और जनजातियों से हुए व्यवहार से मैं असंतुष्ट हूं, सरकार की विदेश नीति से मैं असहमत हूं और आर्टिकल तीन सौ सत्तर से मैं असहमत हूं। इसलिए वो छोड़ना चाहते थे। उनको आश्वासन दिया गया, आश्वासन पूरा नहीं हुआ, उन्होंने इग्नोरेंस के चलते इस्तीफा दे दिया। और एक श्री बी सी रॉय ने पत्र लिखा कि आंबेडकर और राजाजी जैसे दो महानुभाव मंत्रिमंडल छोड़ेंगे तो क्या होगा? तो नेहरू जी ने उनको जवाब में लिखा है, राजा जी के जाने से तो थोड़ा बहुत नुकसान होगा, आंबेडकर के जाने से मंत्रिमंडल कमजोर नहीं होता है। मान्यवर, यह विचार जो खड़गे जी कह रहे हैं ना, क्या आपत्ति है, जिसका विरोध करते हो उसका वोट के लिए नाम लेना कितना उचित है?
क्योंकि अब आंबेडकर जी को मानने वाले पर्याप्त संख्या में आ गए हैं, इसलिए आप आंबेडकर आंबेडकर कर रहे हो।
കണ്ടില്ലേ, ഈ രൂപത്തിലാണ് ബി ആർ അംബേദ്കറിനെ പാർലമെന്റിൽ വെച്ച് അവഹേളിക്കുന്നത്. അതായത് ഏതൊരു സമയത്ത് ജവഹർലാൽ നെഹ്റുവിനോട് ചോദിച്ചു, രണ്ട് പേര് ക്യാബിനറ്റിൽ നിന്ന് രാജിവെക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്ന് ഏതൊരു രാജാ സാഹിബ് പറഞ്ഞ ഒരാള്, പിന്നെ ഒന്ന് ഈ ബി ആർ അംബേദ്കർ. അപ്പൊ നെഹ്റു പറഞ്ഞത്രേ, ആ രാജാ സാഹിബ് രാജിവെച്ചാൽ ഭയങ്കര പ്രശ്നമാണ്, അതേസമയം ബി ആർ അംബേദ്കർ രാജിവെച്ചാൽ ഇവിടെ ഒരു ചുക്കും സംഭവിക്കാനില്ല എന്ന് പറഞ്ഞത്രേ. എപ്പോഴാണ് ഇതൊക്കെ പറഞ്ഞത്? ശാഖയിൽ നിന്നുള്ള ഓരോ കെട്ടുകഥായിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ ഈ രൂപത്തിൽ ബി ആർ അംബേദ്കറിനെ അവഹേളിച്ചതിന് ശേഷം ഇപ്പോൾ ജനരോഷം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ച ജനങ്ങളൊക്കെ ചത്ത് കിടക്കുകയാണെന്നാണ്. കാരണം ജനാധിപത്യം തകർക്കുന്ന വോട്ടിംഗ് മെഷീനെ കുറിച്ച് ഒരു അക്ഷരം പറയാത്ത ജനങ്ങൾ ഏതായാലും ഇപ്പോൾ അവരുടെ രോഷം പൊട്ടിപ്പുറപ്പെട്ടല്ലോ, അത് തന്നെ വലിയ സമാധാനം. അങ്ങനെ ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഈ അമിത്ഷാക്കെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബി ആർ അംബേദ്കറിനെ അവഹേളിച്ചു എന്നുള്ളതാണ് കാരണം. പിന്നെ ഈ ബി ആർ അംബേദ്കറിനെ ആദ്യമായിട്ടൊന്നല്ല അവഹേളിക്കുന്നത്. ഇപ്പൊ ഈ പാർലമെന്റിൽ തന്നെ ആദ്യത്തെ പാർലമെന്റ് ഒഴിവാക്കാൻ തന്നെ കാരണം എന്താ അറിയോ? ഈ ബി ആർ അംബേദ്കറിനെ പോലത്തെ മഹാന്മാരൊക്കെ അവിടെ ഇരുന്നത് കാരണമാണ്. അത് വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് വേറെ ബിൽഡിംഗ് ഉണ്ടാക്കിയത്. ഈ ബിൽഡിങ്ങിൽ നാഥുറാം ഗോഡ്സെയുടെയും സവർക്കറുടെ ഒക്കെ ഫോട്ടോ ആണ് ആ മേലെ തന്നെ വെച്ചിട്ടുള്ളത്. അതിൻ്റെ അടുത്ത് അതിൻ്റെ താഴെ എവിടെയാണ് പിന്നെ ഈ മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ ഉള്ളത്. അപ്പോൾ ഓൾറെഡി എപ്പോഴും അവഹേളിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പോൾ വായിൽ നിന്ന് മൊത്തത്തിൽ പുറത്ത് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധി രണ്ട് വാക്ക് പറയാണ്, കേട്ടു നോക്കാം.
कॉन्स्टिट्यूशन के खिलाफ है ये। इन्होंने कहा, ये पहले ही कह रहे थे कि कॉन्स्टिट्यूशन को हम चेंज करेंगे, ये इसके खिलाफ हैं, अंबेडकर जी के खिलाफ हैं, उनकी विचारधारा के खिलाफ हैं। इनका पूरा का पूरा काम अंबेडकर जी ने जो किया और जो कॉन्स्टिट्यूशन है उसको खत्म करने का है, तो सब पूरा देश जानता है।
അതായത് ഇപ്പോൾ ഈ ബി ആർ അംബേദ്കർ എഴുതിയ ഈ ഒരു ഭരണഘടന ഉണ്ടല്ലോ, അത് ഇല്ലായ്മ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബി ആർ അംബേദ്കർ വളരെ മോശപ്പെട്ട ഒരു വ്യക്തി ആയിരുന്നു എന്നുള്ളൊരു കെട്ടുകഥ ഉണ്ടാക്കണം. ഏത് രൂപത്തിലാണ് ഇവർ എല്ലാ കാര്യത്തിലും കെട്ടുകഥകൾ ഉണ്ടാക്കുന്നത്? അതേപോലെ തന്നെ മുസ്ലിം പള്ളിയുടെ അടിയിൽ ശിവലിംഗം എന്ന് പറഞ്ഞ കെട്ടുകഥ ഉണ്ടല്ലോ, അതേപോലത്തെ കെട്ടുകഥ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ അതിന്റെ തുടക്കം എന്നോണമാണ് ബി ആർ അംബേദ്കർ മഹാ മോശപ്പെട്ടവനായിരുന്നു, യാതൊരു പണി അറിയാത്തവനായിരുന്നു, അയാൾ പിന്നെ രാജിവെച്ച് ഓടിക്കളഞ്ഞു എന്നുള്ള ഈ കള്ളക്കഥകൾ പറഞ്ഞ് തുടങ്ങുകയാണ്. ഇനി ഈ കഥകളൊക്കെ സംഘപരിവാരങ്ങളും B J P I T സെല്ലും ഗോദി മീഡിയ ഒക്കെ ഏറ്റുപിടിക്കും. എന്നിട്ട് ഇത് തന്നെയാണ് യാഥാർത്ഥ്യം എന്ന രൂപത്തിൽ ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുപോയിട്ട് വിളമ്പിക്കൊടുക്കും. ഇന്ത്യൻ ജനങ്ങളാണെങ്കിലോ ഒരു ഉരുളങ്കല്ല് വീണ ദൈവമാണെന്ന് പറയുന്ന ടീംസാണ്. അവരുടെ മുമ്പിൽ എന്തിട്ടാലും ചാണകമിട്ടാലും വരെ അവർ തിന്നും. അത് നന്നായിട്ട് അമിത്ഷാക്ക് അറിയാം. അപ്പോൾ അതിനു വേണ്ടിയുള്ള തുടക്കമായിരുന്നു. പക്ഷേ പക്ഷേ അത് ചീറ്റിപ്പോയി. ജനങ്ങൾ, ഇന്ത്യൻ ജനങ്ങൾ മുഴുവൻ നിൽക്കുന്നത് ഈ ഒരു ഭരണഘടനയുടെ കൂടെ തന്നെയാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഒന്നാമത്തത്, ഈ തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് മെഷീൻ ഒഴിവാക്കിയിട്ട് ബാലറ്റ് പേപ്പറിൽ നടത്തിയാൽ മതി, ഈ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അത് ചെയ്യാൻ വേണ്ടിയിട്ട് ജനങ്ങൾ സമ്മർദ്ദം ചെലുത്തുന്നില്ല. എന്നിട്ട് ഈ വക കാര്യങ്ങളിൽ സമ്മർദ്ദം ചെലുത്തിയിട്ട് എന്താ കാര്യം? ഇങ്ങനെ കുറെ രോഷപ്രകടനം നടത്തി ബി ആർ അംബേദ്കറിനെ വഷളാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ടെന്താ കാര്യം? ഒരു കാര്യമില്ല. കാരണം ഇവർ കാലാകാലം ഭരണത്തിലിരിക്കും, ഇവർക്ക് ഭരണത്തിലിരിക്കേ വേണ്ടുള്ളൂ. അല്ല ഇപ്പോൾ ബി ആർ അംബേദ്കറോ മഹാത്മാഗാന്ധി ഇതൊന്നും അവർക്ക് പ്രശ്നം തന്നെയല്ല. ഈ രണ്ട് ഗുണ്ടകൾക്ക്, രണ്ട് ഗുജറാത്തി ഗുണ്ടകൾക്ക്, അവർക്ക് അവരുടെ സാമ്രാജ്യം, അവരുടെ സുഹൃത്തുക്കളുടെ സാമ്രാജ്യം ഇത്ര മാത്രമേ വേണ്ടുള്ളൂ. അദാനി അംബാനിമാരുടെ ബിസിനസ്, ഈ വക കാര്യങ്ങൾ അവർ നോക്കുള്ളൂ. പിന്നെന്താണെന്ന് വെച്ചാൽ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ട് ഹിന്ദു ഹിന്ദു ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടിയുള്ള ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞു നടക്കും, അതുള്ളൂ. അതിൽ കുറേ ആൾക്കാർ വീഴുന്നുണ്ട്.
പക്ഷേ എന്നാൽ പോലും ഒരു ബാലറ്റ് പേപ്പറിൽ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ പിന്നെ ഇവന്മാർ ഈ പാർലമെന്റിന്റെ ഏഴ് അലത്തെത്താൻ പോലുള്ള ഗതി ഉണ്ടാവില്ല അവർക്ക്. കാരണം ഒരു ഒരു തരത്തിലും ജയിക്കൂല ഈ അമിത്ഷാ മോദിയൊന്നും. ഇതൊക്കെ തോറ്റ് തുന്നം പാടിയ ആൾക്കാരാണ്. ഈ മോദി പോലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റതാണ്. അതായത് പതിനൊന്ന് മണി വരെ ആറായിരം വോട്ടിനോ അറുപതിനായിരം വോട്ടിനോ മറ്റോ പിന്നിലായിരുന്നു. പെട്ടെന്ന് പതിനൊന്ന് മണി കഴിഞ്ഞപ്പോഴാണ് പിന്നെ ബാക്കിയുള്ള വോട്ടൊക്കെ വരുന്നത്. അപ്പൊ അതിൽ തന്നെ മനസ്സിലായിക്കൂടെ ഒക്കെ തട്ടിപ്പാണെന്നുള്ളത്. അപ്പൊ ജനങ്ങൾ ആദ്യം പ്രക്ഷോഭം നടത്തേണ്ടത് ഈ ബാലറ്റ് പേപ്പർ വേണം, അല്ലാതെ ഈ ക്യാൻസർ ഒന്നും തന്നെ മാറാൻ പോകുന്നില്ല. ഈ ഗുജറാത്തി ഗുണ്ടകൾ എന്ന ക്യാൻസർ ഉണ്ടല്ലോ, അത് മാറാൻ പോകുന്നില്ല. പിന്നെ അതുപോലെ തന്നെ അമിത്ഷാക്കെതിരെയുള്ള പ്രക്ഷോഭത്തിൽ എല്ലാ നേതാക്കന്മാരെയും അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്, എല്ലാത്തിനെയും കൊണ്ടുപോയിട്ട് ജയിലിടുകയാണ്. ഒരു ചെറിയ രംഗം കാണാം,
बाबा साहब का ये अपमान नहीं सहेंगे, नहीं सहेंगे। इस गंजे को माफी मांगनी पड़ेगी, अमित शाह को हर हालत में माफी मांगनी पड़ेगी, भारत के लोगों से माफी।
കണ്ടില്ലേ? ഈ രൂപത്തിലാണ് ഈ ശബ്ദിക്കുന്നവരിനൊക്കെ മൗനത്തിലാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പോലീസുകാർ പെടാപാട് പെടുകയാണ്. പോലീസ് എന്ന് പറഞ്ഞാലൊക്കെ സംഘികൾ തന്നെയാണ് കേട്ടോ. അവരിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവാതെ കിടന്ന് ഓടുകയാണ്. കാരണം ഈ ആക്രമിക്കേണ്ടത് ഹിന്ദുക്കളെ തന്നെയാണ്. അപ്പോൾ അത് വലിയ പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ടിയർ ഗ്യാസും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. പിന്നെ ഈ അമിത്ഷാനൊന്ന് കഴുകി വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് B J P I T സെല്ലും ഗോധി മീഡിയയും പെടാപാട് വിട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സംഘി ഗ്രൂപ്പുകളിൽ അമിത്ഷാ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, ഇങ്ങനെയല്ലല്ലോ പറഞ്ഞ് പറഞ്ഞിട്ട് ന്യായീകരിക്കാനും തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അമിത്ഷാ എന്താ പറയുന്നത് എന്നുള്ളത് ഫുള്ള് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചതാണ്, ഏത് രൂപത്തിലാണ് ബി ആർ അംബേദ്കറിനെ അവഹേളിച്ചത് എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇങ്ങനെ ഈ പ്രക്ഷോഭം നടത്തുന്ന രോഷം പൂണ്ട ജനങ്ങൾ അമിത്ഷാനെ ചൂലെടുത്ത് ചൂല് ചാണകത്തിൽ മുക്കി അടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ തെലുങ്കാനയിലത്തെ മുഖ്യമന്ത്രി ഈ ഒരു പ്രക്ഷോഭത്തിൽ പങ്കെടുത്തിരിക്കുകയാണ് അമിത്ഷാക്കെതിരെ. അമിത്ഷാ മാപ്പ് പറയണം. ഇപ്പൊ എല്ലാവരും പറയുന്നത് അമിത്ഷാ മാപ്പ് പറയണം, അല്ല എന്നുണ്ടെങ്കിൽ രാജിവെച്ച് ഇറങ്ങിപ്പോണം. അപ്പൊ അമിത്ഷാ പറയുന്നത് ഞാൻ രാജിവെച്ചാലും നിങ്ങളെല്ലാവരും തന്നെ പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കുകയുള്ളൂ എന്നുള്ളൊരു വെല്ലുവിളി നടത്തിയിരിക്കുകയാണ്. കാരണം എന്താണ്, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ കീശയിലാണല്ലോ. അപ്പൊ ഇവരെന്ത് ചെയ്തിട്ടും കാര്യമില്ല, പ്രതിപക്ഷത്ത് ഇവർ തന്നെ ഇരിക്കും എന്നാണ് ഈ പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ആദ്യം മാറ്റണം എന്നുള്ള കാര്യം. പിന്നെ ബി ആർ അംബേദ്കറിനെ അവഹേളിക്കുക, ബി ആർ അംബേദ്കറുടെ ഫോട്ടോ പാർലമെന്റിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വലിച്ചെറിയുക, ബി ആർ അംബേദ്കറുടെ ഭരണഘടന ഇനി ഇന്ത്യയിൽ വേണ്ടെന്ന് പറയാ. പക്ഷേ അതേസമയം സവർക്കർ മതി, സവർക്കർ മതി, ഗോൾവാൾക്കർ മതി എന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. അപ്പൊ ഈ ഗോൾവാൾക്കറിന്റെയും അംബേദ്കറുടെയും ഒരു താരതമ്യമാണ് ഇവിടെ ചെയ്യുന്നത്. അതായത് ബി ആർ അംബേദ്കർ മനുസ്മൃതി പബ്ലിക്കായിട്ട് തീവച്ചു, കത്തിച്ചു കളഞ്ഞു. അതേസമയം ഗോൾവാൾക്കർ പറയുന്നത് മനുസ്മൃതിയാണ് ഭരണഘടനയായി മാറേണ്ടത് ഇന്ത്യയുടെ എന്നാണ് പറയുന്നത്. ബി ആർ അംബേദ്കർ പറയുന്നത് ഈ ജാതി വ്യവസ്ഥിതി ഉണ്ടല്ലോ ഹിന്ദു മതത്തിലത്തെ, ഇത് ഇന്ത്യയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. അതേസമയം ഗോൾവാൾക്കർ പറയുന്നത് ജാതി വ്യവസ്ഥ വേണം, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഹിന്ദു മതത്തിനെ പരിപോഷിപ്പിക്കാൻ പറ്റുള്ളൂ എന്നാണ് മൂപ്പര് പറയുന്നത്. പിന്നെ ബി ആർ അംബേദ്കർ പറഞ്ഞത് സ്ത്രീകളുടെ സ്വാതന്ത്ര്യം കൊണ്ട് മാത്രമാണ് ഈ രാജ്യം രക്ഷപ്പെടുകയുള്ളൂ. ഗോൾവാൾക്കർ പറഞ്ഞത് സ്ത്രീകൾ വീട്ടിലിരിക്കണം, അടിമകളാണ്, അവർ ഒരിക്കലും സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല എന്നാണ് ഗോൾവാൾക്കർ പറഞ്ഞത്.
ഡോക്ടർ അംബേദ്കർ പറഞ്ഞത് എല്ലാ ഇന്ത്യക്കാർക്കും തുല്യ നീതി അവകാശമാണുള്ളത് എന്ന് പറഞ്ഞു. ഗോൾവാൾക്കർ പറഞ്ഞത് ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും ഒരു അവകാശം ഇന്ത്യയിൽ ഇല്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഡോക്ടർ അംബേദ്കർ പറഞ്ഞത് ഇന്ത്യ ഒരു ഹിന്ദു രാജ്യമാവുകയാണെങ്കിൽ അത് ഇന്ത്യയുടെ സർവനാശത്തിൽ പോയി കലാശിക്കുമെന്ന് പറഞ്ഞു. ഗോൾവാൾക്കർ പറഞ്ഞത് ഇന്ത്യ ഹിന്ദു രാഷ്ട്രമായാൽ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇതാണ് ഇവരുടെ ചെറിയൊരു താരതമ്യം. അപ്പൊ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം ആരാണ് നല്ലത് ആരാണ് ചീത്തത് എന്നുള്ളതൊക്കെ. പിന്നെ അതേപോലെ തന്നെ ഡോക്ടർ അംബേദ്കറിന്റെ വിദ്യാഭ്യാസ യോഗ്യതയുടെ ഏഴായിരം അയലത്ത് പോലും ഈ ഗോൾവാൾക്കറോ നാഥുറാം ഗോഡ്സെയോ സവർക്കറോ വരില്ല. അങ്ങനത്തെ ആൾക്കാരെയാണ് പിടിച്ചിട്ട് വലിയ ആളുകളാന്നൊക്കെ പറഞ്ഞിട്ട് പാർലമെന്റിൽ വരെ അവരുടെ ഫോട്ടോ തൂക്കിയിടുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഓരോ ദിവസം ഈ ഇന്ത്യയിലത്തെ മഹാന്മാരെ, മഹാത്മാഗാന്ധി, അംബേദ്കർ ഇതുപോലത്തെ ആൾക്കാരനെ അവഹേളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ജവഹർലാൽ നെഹ്റുവിനെ തീവ്രവാദി എന്നാണ് ഇവന്മാർ വിളിക്കുന്നേ. ജവഹർലാൽ നെഹ്റു ആണ് ഇന്ത്യ നശിപ്പിച്ചതെന്നൊക്കെ ഇവർ പറയാം. പക്ഷെ ജവഹർലാൽ നെഹ്റുവിന്റെ കാരണമാണ് ഇന്ന് ഇന്ത്യയിൽ കാണുന്ന ഈ സംഗതികളെങ്കിലും ഉള്ളത്. ഇല്ലെങ്കിൽ അതും കൂടി വിറ്റ് തൊലച്ചിട്ടുണ്ടാവും. പിന്നെ ഈ പോസ്റ്റിൽ കണ്ടില്ലേ, ഹിന്ദുക്കളെ സഹായിച്ച കോലമാണ് ഈ കാണുന്നത്. എന്താണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യൻ ബാങ്കുകൾക്ക് നഷ്ടം സംഭവിച്ചത് പന്ത്രണ്ട് ലക്ഷത്തി അമ്പതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് കോടിയാണെന്നാണ് പറയുന്നത്. ഒമ്പത് വർഷം കൊണ്ട് ഇവ ഈ കള്ളന്മാർ ഈ ഗുണ്ടകൾ ഭരിച്ചതിന് ശേഷം എന്നാണ് പറയുന്നത്. പന്ത്രണ്ട് ലക്ഷത്തി അമ്പതിനായിരം കോടിയായി. എന്നാൽ ഈ പന്ത്രണ്ട് ലക്ഷത്തി അമ്പതിനായിരം കോടി എവിടെ പോയി? അതാണ് ഏറ്റവും വലിയ രസം. അത് മുഴുവൻ ഗുജറാത്തികൾക്ക് മാത്രം, മോദി അമിത്ഷായുടെയും സുഹൃത്തുക്കൾക്ക് മാത്രം എടുത്തു കൊടുത്ത് എല്ലാവരോടും മെല്ലെ നല്ല നല്ല രാജ്യത്ത് പോയിട്ട് ജീവിച്ചോളാൻ പറഞ്ഞു. കാരണം ഇന്ത്യ ഒന്നിനും കൊള്ളില്ല എന്ന് ഇവർക്ക് തന്നെ നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഇവരിനൊക്കെ നല്ല യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും മുസ്ലിം രാജ്യങ്ങളിലേക്കും പോയിട്ട് സെറ്റിലാവും പറഞ്ഞിട്ട് വിട്ടിരിക്കുകയാണ്. അമിത്ഷാ സ്വന്തം മകനെ സെറ്റിലാക്കിയിട്ടുള്ളത് മുസ്ലിം രാജ്യത്താണ്. അപ്പൊ ഇതാണ് ഇവരുടെ പരിപാടി. എന്നിട്ട് ഇന്ത്യ ഭയങ്കരമാണ്, ഇന്ത്യ മഹാനാണ്, ഇന്ത്യയിലെ ട്രില്യൺ ഡോളർ എക്കണോമി, ഇന്ത്യയിലെ ബുള്ളറ്റ് ട്രെയിൻ എന്നൊക്കെ പറഞ്ഞു വെറുതെ പച്ച കള്ളം പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം പള്ളിയുടെ അടിയിൽ ശിവലിംഗം എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ പറ്റിച്ച് നടക്കുകയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഇവർ ചെയ്യുന്നത്. ഇവർ പണം കൊയ്യാണ്, ഇന്ത്യനെ മുഴുവൻ ഒറ്റിയെടുത്തിട്ട് അന്യരാജ്യത്തേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടെ ഈ പറയുന്നത്. ഇനി ഇതൊക്കെ കഴിഞ്ഞപ്പോഴോ, ഇനി ആരെങ്കിലും അമിത്ഷാക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ, ഇതിപ്പോൾ പുതിയ അമിത്ഷായുടെ തന്നെ നിയമമാണ്, മൂപ്പര് പിന്നെ രാജാവാണല്ലോ. ഇനി അമിത്ഷാക്കെതിരെ ഈ വക കാര്യങ്ങളിൽ അംബേദ്കറിനെ അവഹേളിച്ചു എന്നെങ്ങാനും ആരെങ്കിലും പറഞ്ഞാൽ ഉടനെ തന്നെ അയാൾക്കെതിരെ കേസുണ്ടാവും, അയാളെ പിടിച്ച് ജയിലിടുമെന്ന് ഭീഷണിപ്പെടുത്താണ് അമിത്ഷാ തന്നെ. കേട്ടു നോക്കി.
देखिए, मैं पार्लियामेंट के बारे में बाहर जवाब नहीं दे सकता, परंतु मैं इतना जरूर कह सकता हूं कि इसके सारे लीगल ऑप्शन भारतीय जनता पार्टी तराशेगी। पार्लियामेंट के अंदर और पार्लियामेंट के बाहर क्या लीगल एक्शन हो सकते हैं, वो सारी संभावनाओं को तराश कर भारतीय जनता पार्टी निर्णय करेगी।
കണ്ടില്ല, ഇപ്പോൾ പോയി പോയിട്ട് എന്തായി, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്നാണ് ഈ അമിത്ഷാ പറയുന്നത്. ഡോക്ടർ അംബേദ്കറെ ഞാൻ അവഹേളിച്ചിട്ടേ ഇല്ല എന്ന രീതിയിലേക്ക് എത്തി. അതുകൊണ്ട് തന്നെ ഇനി ആരെങ്കിലും ഡോക്ടർ അംബേദ്കറിനെ അമിത്ഷാ അവഹേളിച്ചെന്ന് പറഞ്ഞാൽ അത് തീവ്രവാദ പ്രവർത്തനമായിരിക്കും എന്ന രീതിയിൽ ഇപ്പോൾ പിടിച്ച് ജയിലിടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ അവസാനമായിട്ട് പറയാനുള്ളത്, ഈ പ്രക്ഷോഭം നേരെ തിരിഞ്ഞിട്ട്, ഈ പ്രക്ഷോഭം വേണം, വേണ്ടതല്ല, ഇത് വേണം, ഇതേപോലെ തന്നെ തിരിഞ്ഞുകൊണ്ട് ബാലറ്റ് പേപ്പർ വേണം എന്നുള്ള ഒരു പ്രക്ഷോഭം കൂടി ആയിക്കഴിഞ്ഞാൽ ഈ ശല്യങ്ങൾ എന്നേക്കുമായിട്ട് ഇല്ലാതാവും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതല്ല, ഈ വോട്ടിംഗ് മെഷീനെ കുറിച്ചിട്ടും തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചിട്ടും ആരുമൊന്നും സംസാരിക്കുന്നില്ലെങ്കിൽ ഈ ക്യാൻസർ കാലാകാലം നിങ്ങളെല്ലാവരും സഹിക്കേണ്ടി വരും എന്ന് ഞാൻ വീണ്ടും ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു ബി ജെ പിയുടെ ഒരു ഭ്രാന്തനായിട്ടുള്ള ഒരു നേതാവ്, അതായത് ഒക്കെ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിക്കൊണ്ട് വരണം കേട്ടോ, അങ്ങനെ ഒരു നേതാവ് ഈ മോദി ഭക്തി മൂത്തിട്ട് നരേന്ദ്രമോദിനെ ഷോർട്ട് ഫോമിൽ നമോ എന്നാണല്ലോ പറയാ, അപ്പൊ അങ്ങനെ നമോ എന്നുള്ള നാമം ജപിക്കാണ്. അത് കേട്ടുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
का मतलब नरेंद्र का मतलब न, मोदी का मतलब मो, तो नमो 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 नमो।